ഇടുക്കി അടിമാലി പഴമ്പള്ളിച്ചാൽ മേഖലയിൽ മൊബൈൽ കവറേജിന്റെ അപര്യാപ്തത പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നു. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശത്ത് ആളുകൾക്ക് പരസ്പരം ആശയവിനിമയത്തിന് മതിയായ സൗകര്യമില്ലാത്തത് കനത്ത വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. മേഖലയിൽ സ്ഥാപിച്ചിട്ടുള്ള ബി എസ് എൽ ക്ഷമിക്കണം B S N L mobile tower എത്രയും വേഗം പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ആവശ്യം.
മൊബൈൽ നെറ്റ്വർക്ക് കവറേജ് വേണ്ടവിധം ഇല്ലാത്തതിനെ തുടർന്ന് പ്രയാസം അനുഭവിക്കുന്ന ദേവികുളം താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലൊന്നാണ് പഴമ്പള്ളിച്ചാൽ മേഖല. നിരവധിയായ കുടുംബങ്ങൾ ഈ പ്രദേശത്ത് താമസിച്ചു വരുന്നു. വിവിധങ്ങളായ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. മൊബൈൽ കവറേജിന്റെ ലഭ്യതക്കുറവ് പരസ്പരമുള്ള ആശയവിനിമയത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. പ്രശ്നപരിഹാരത്തിനായി പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ള മൊബൈൽ ടവർ എത്രയും വേഗത്തിൽ പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ആവശ്യം.
ഇവിടെ കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട്. കാട്ടുമൃഗങ്ങൾ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുന്നതിനും, അതുപോലെ ഒരു വാഹനാപകടം ഉണ്ടായാൽ അത് ബന്ധപ്പെട്ട ഒരു ആംബുലൻസ് വിളിക്കുന്നതിനും ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുന്നതിനും, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസത്തിനൊന്നും യാതൊരുവിധ സൗകര്യങ്ങളുമില്ല. ഞങ്ങളുടെ നിരന്തരമായ പരിശ്രമഫലമായി അനുവദിച്ച ഈ ടവർ എത്രയും വേഗം ഞങ്ങൾക്ക് ഗുണ ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഓപ്പൺ ചെയ്ത് തരണമെന്നാണ് ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളോട് ഈ കാര്യം ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ നിവേദനത്തിലൂടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
മൊബൈൽ നെറ്റ്വർക്കിന്റെ കുറവ് പ്രദേശത്തെ ഇന്റർനെറ്റ് ലഭ്യതയുടെ കാര്യത്തിൽ പിറകോട്ടടിക്കുന്നു. ഇത് വിദ്യാർത്ഥികൾക്കും മറ്റും പ്രതിസന്ധിയാകുന്നു. കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശം കൂടിയാണ് പഴമ്പള്ളിച്ചാൽ. ആവശ്യഘട്ടത്തിൽ ആളുകൾക്ക് പരസ്പരം ആശയവിനിമയത്തിനും ഇപ്പോഴത്തെ സാഹചര്യം വെല്ലുവിളിയാകുന്നു. ഏറ്റവും അടിയന്തര ഘട്ടത്തിൽ ടാക്സി വാഹനങ്ങൾ വിളിക്കുന്നതിനും മൊബൈൽ കവറേജിന്റെ കുറവ് വിലങ്ങുതടിയാകുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. Kerala Vision News, Idukki.